പത്താം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ്, അധ്യായം അഞ്ച്, ത്രികോണമിതി. ടെക്സ്റ്റ് ബുക്കിൽ page നൂറ്റി ഒൻപതിൽ മൂന്നാമത്തെ ചോദ്യം. ഒരു സാമാന്തരികത്തിൻ്റെ വശങ്ങളുടെ നീളം എട്ട് സെൻറ്റിമീറ്ററും പന്ത്രണ്ട് സെൻറ്റിമീറ്ററുമാണ്. അവയ്ക്കിടയിലെ കോണ് അൻപത് ഡിഗ്രിയും. അതിൻ്റെ പരപ്പളവ് കണക്കാക്കുക. ഒരു സാമാന്തരികത്തിൻ്റെ വശങ്ങളുടെ നീളം എട്ടും പന്ത്രണ്ടും, ഒരു വശം എട്ട് സെൻറ്റിമീറ്ററും വേറൊരു വശം പന്ത്രണ്ട് സെൻറ്റിമീറ്ററും, അവയ്ക്കിടയിലെ കോണ് അൻപത് ഡിഗ്രി. ഈ രണ്ട് വശങ്ങൾക്ക് ഇടയിലുള്ള കോണ് അൻപത് ഡിഗ്രിയുമാണെങ്കിൽ അതിൻ്റെ പരപ്പളവ് കണക്കാക്കുക. ഇപ്പോൾ ലംബം വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു മട്ട ത്രികോണം കിട്ടുന്നു. ഇവിടെ തൊണ്ണൂറ് ഡിഗ്രിയാണ്, അതിലെ വേറൊരു കോണ് അൻപത് ഡിഗ്രി. അൻപത് ഡിഗ്രിക്ക് എതിരെയുള്ള വശത്തിന് എതിർവശമെന്ന് പറയുന്നു. തൊണ്ണൂറ് ഡിഗ്രിക്ക് എതിരെയുള്ള ഈ വശത്തിന് കർണമെന്നും പറയുന്നു. അപ്പോൾ എതിർവശം ബൈ കർണം എന്ന് പറയുന്നത് സൈൻ അൻപത് ഡിഗ്രിയാണ്. ഇവിടെ കോണ് അൻപത് ഡിഗ്രി ആയതുകൊണ്ട് സൈൻ അൻപതായിരിക്കും. എതിർവശം ബൈ കർണം, കർണത്തിൻ്റെ സ്ഥാനത്ത് എട്ട് കൊടുക്കാം, സമം സൈൻ അൻപത്. എതിർവശം എന്ന് പറയുന്നത് ഹരിക്കണം എട്ട്, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ഗുണിക്കണമെന്നായി മാറുന്നു. സൈൻ അൻപത് ഇൻറ്റു എട്ട്. സൈൻ അൻപതിൻ്റെ വില കൊടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ഏഴ് ആറ് ആറ് പൂജ്യം, അതിനെ എട്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എഴുന്നൂറ്റി അറുപത്താറിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന് കിട്ടുന്നു. അതിൽ പോയിൻ്റ് ചേർത്ത് കഴിഞ്ഞാൽ ആൻസർ ആറ് പോയിൻറ്റ് ഒന്ന് രണ്ട് എട്ട് എന്ന് കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ ഉയരം നമുക്ക് കിട്ടി, അല്ലെങ്കിൽ എതിർവശം നമുക്ക് കിട്ടി ആറ് പോയിൻറ്റ് ഒന്ന് രണ്ട് എട്ടാണ്. അതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ എന്ന ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമുക്ക് പരപ്പളവ് കണ്ടെത്താൻ പറ്റും. സാമാന്തരികത്തിൻ്റെ പരപ്പളവ് വശം ഇൻറ്റു ഉയരമാണ്. വശമെന്ന് പറയുന്നത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, അതിനെ ഇപ്പോൾ കിട്ടിയ ഉയരം കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് ഒന്ന് രണ്ട് എട്ട് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന ആൻസർ എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ആറ്. ആറ് പോയിൻറ്റ് ഒന്ന് രണ്ട് എട്ട് ഇൻറ്റു പന്ത്രണ്ട്. അപ്പോൾ അതിൻ്റെ പരപ്പളവ് എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ആറായിരിക്കും.